ഇത് Mass Motors Honda Activa, General സർവീസായിട്ട് കയറ്റിയാണ്. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ ജർക്കിങ് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബ്രേക്കൊക്കെ ഒരു കുറവ് പോലെ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റുകളൊക്കെയാണ് തോന്നുന്നത്. ഒരു ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയേക്കണേ. ഇപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കിടക്കുന്ന പുതിയ ലൈനറാണ്, ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. അതുപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും നമ്മൾ അഴിക്കുന്നുണ്ട്. അതേപോലെ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യണം. കാർബറേറ്ററും കൂടി നമ്മൾ കഴിക്കണം കേട്ടോ. അപ്പോൾ ജനറൽ സർവീസിൽ പെട്ടതല്ല കാർബറേറ്റർ ക്ലീനിങ് എങ്കിൽ കൂടി നമുക്കതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മുടെ പൊല്യൂഷനൊക്കെ ഓൾറെഡി ഫെയിൽഡായിട്ട് കിടക്കാം. പൊല്യൂഷൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂ മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി തീർന്ന് കിടക്കണം. അപ്പോൾ നമുക്ക് അതും കൂടിയും കൂട്ടത്തേക്കിട്ടൊന്ന് റിന്യൂവൽ ചെയ്തെടുക്കാം. കാരണം എന്ന് വെച്ചാൽ എന്തായാലും ഇപ്പോൾ പൊല്യൂഷൻ്റെ ഇതൊക്കെ നിർബന്ധമായിട്ട് വന്നേക്കാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതും കൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗും മാറുന്ന ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തായാലും മാറ്റിയിടാം. അതേപോലെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ജസ്റ്റ് നോക്കി. ബെൽറ്റൊക്കെ നല്ല ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റാണ് കിടക്കണേ. ക്ലച്ചിനകത്ത് നമുക്ക് സൗണ്ട് കാണിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ റോളർ വെയിറ്റ് ഐറ്റംസ് വരുന്നുണ്ട്. അത് പ്ലാസ്റ്റിക് മെറ്റൽ പീസ് പ്ലാസ്റ്റിക് കവറോട് കൂടിയിട്ട് വന്ന ഒരു ബുഷാണ്. അത് മൊത്തം പൊളിഞ്ഞു പോയേക്കാറുന്നത് കേട്ടോ. അതാണ് നമുക്ക് ആ ക്ലച്ച് നമ്മൾ വണ്ടി ഓടിക്കണ സമയത്ത് ക്ലച്ചിനകത്ത് ഇങ്ങനെ ജെർക്കിങ് കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ വീലൊക്കെ ഉണ്ടോ, അതൊക്കെ ചെന്ന് അടിച്ചടിച്ചടിച്ച് ഈ ഒരു ഷേപ്പിലേക്ക് കറക്റ്റ് റൗണ്ടിലുള്ളതായിട്ടാണ് ഇത് ഈ ഒരു ഷേപ്പിലേക്ക് മാറി. ശരിക്കും നമുക്ക് ഈ വീലിനും അടി കിട്ടിയിട്ടുണ്ട്. ഏഹ് ശരിക്കും ഈ അലുമിനിയം വീലിനും അടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ വല്ല പൊട്ടലോ കാര്യങ്ങളോ അങ്ങനെ വലിയ പ്രോബ്ലം ആയിട്ട് തോന്നണില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് വീലും ബോസ് ഡ്രൈവൊക്കെ ഇത് തന്നെ ഉപയോഗിക്കും. ഈ റോളർ സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റായിട്ടേ കിട്ടുള്ളൂ കേട്ടോ, അത് സെറ്റായിട്ട് മാറണം. പിന്നെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും ചെക്ക് ചെയ്യുമ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്താൽ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കഴിച്ചാണ്. പിന്നെ ഈ വീലിന് തേയ്മാനമുണ്ട്. അതായത് ഈ റോ ഈ ശരിക്കും പറഞ്ഞാൽ റോളർ പിന്നു എന്നാണ് ഈ ഹോളിനകത്ത്. ആ ഹോളിൻ്റെ അവിടെ കറക്റ്റ് ശ്രദ്ധിച്ചാൽ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നിന്ന് മാറിയിട്ട് ചെറിയൊരു ഓവലായി തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്കത് യൂസ് ചെയ്യാം. ആ പിന്നുകൾ മാത്രം മാറ്റിയിട്ട് പിന്നും റോളറും മാറ്റി തൽക്കാലം ആ വീൽ തന്നെ നമുക്ക് നിലനിർത്തിയിട്ട് ക്ലീൻ ചെയ്ത് കയറ്റാം കേട്ടോ. ഗ്രീസിങ് നടത്തിയിട്ട് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലാണ്, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഗ്യാസ്കറ്റ് ലീക്കായിട്ടുണ്ട്. അപ്പോൾ അത് അഴിക്കുമ്പോൾ ആ ഗ്യാസ്കറ്റും അതിൻ്റെ നട്ടിൻ്റെ ഈ പറഞ്ഞ രണ്ട് ബോൾട്ടിൻ്റെ മൗണ്ട് റബ്ബറുണ്ട്, അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് വിടണം. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, വർക്കിംഗ് ഉണ്ട്. ആക്സിലേറ്റർ കേബിളായാലും ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കട്ടെ, അതൊന്ന് മാറ്റിയിടണമായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഞാൻ ഇപ്പോഴേ ടൈറ്റ് ഉണ്ട്, അപ്പോൾ ഇനി അങ്ങോട്ട് പോകും തോറും എന്തായാലും ടൈറ്റ് കൂടുള്ളൂ, എന്തായാലും കുറയാൻ പോലുള്ളൂ.
പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷനൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ഏഹ് ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടാം. ഗ്രീൻ ബുഷ് ചെറിയ ഈ മെറ്റൽ ചെറിയൊരു ഇത് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിളും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഔട്ടർ ചെറുതായിട്ടൊന്ന് വലിഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ മാറ്റിയിടാം. നമുക്ക് സെറ്റ് ചെയ്തിട്ട് ബ്രേക്ക് കംഫർട്ട് അല്ലെങ്കിൽ നമുക്കത് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കണ ബാറ്ററി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡലാണ് ഇത് ഇരിക്കണ ബാറ്ററി. നാല് വർഷം പഴക്കമുള്ളതാണ്. നമ്മൾ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്യണുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് എട്ട് ആറ് പന്ത്രണ്ടര വോൾട്ടൊക്കെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ കംപ്ലൈൻറ്റാണ് കാണിക്കണേ. അതായത് പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണമെങ്കിൽ കൂടി സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ മാറ്റി കളയാം. അതല്ലെങ്കിൽ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ മാറ്റിയാൽ മതി. കാരണം ഞാൻ കിക്കർ അഴിച്ചിട്ട് എന്തായാലും കിക്കറിൻ്റെ വീലൊക്കെ ഗ്രീസ് ചെയ്ത് നിർത്താം. ഇനി ബൈ ചാൻസ് സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷനാണ്, നമുക്ക് മെയിൻ സ്റ്റാൻഡും വെച്ച് കിക്കർ അടിച്ചാൽ വണ്ടി സ്റ്റാർട്ടായിക്കോളും. അപ്പോൾ മാക്സിമം ഓടിച്ചിട്ട് വേണമെങ്കിൽ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ഒന്ന് മാറ്റിയാലും മതി. പിന്നെ ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്ക് മാറ്റിയിടണം കേട്ടോ. അത് അത്യാവശ്യം പൊടി നല്ല രീതിയിൽ കയറി പൊടിയൊക്കെ കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. പിന്നെ ഓയിൽ നമ്മൾ പുതിയ ഓയിൽ ഒഴിച്ചാണല്ലോ. അപ്പോൾ തൽക്കാലം ഓയിലിനെ വേറെ നോക്കാനില്ല. അപ്പോൾ മെയിനായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റാം. ആക്സിലേറ്ററിൻ്റെ കേബിൾ നമുക്ക് ആക്സിലേറ്റർ കേബിൾ എന്തായാലും മാറ്റി കളയാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ സെറ്റ് ചെയ്ത് നോക്കട്ടെ. നമുക്കൊരു ബ്രേക്ക് ക്ലിയർ ആവുള്ളെങ്കിൽ മാത്രം മാറ്റി. പിന്നെ ഇതിനകത്ത് തന്നെ ആ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിടാം. ആ പൊട്ടിപ്പോയേക്കണ റോളർ സെറ്റ് മാറ്റിയിടാം. ഇത്രയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം, നോക്കിയാലേ. അതേപോലെ തന്നെ പൊല്യൂഷൻ ഇൻഷുറൻസ് ഇൻഷുറൻസ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീർന്നായിട്ട് കാണണേ. അതെനിക്ക് തോന്നുന്നു അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് ആയിരിക്കും. അത് റിന്യൂവൽ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് വാട്സാപ്പിൽ ഇട്ട് തരാം. അത് ഞാൻ നെറ്റിൽ മറ്റേ പരിവാഹനിൽ കയറി നോക്കിയായിരുന്നു. അപ്പോൾ നിലവിൽ ഇത്രയും കേസാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ സഹിതം അതിൻ്റെ എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിൽ തന്നേക്കാം. ഓക്കെ.